ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അത് മച്ചന്മാരെ ഇന്ന് വന്നിരിക്കുന്നത് പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ POTWയുടെ പാക്ക് ഓപ്പണിംഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് സെലക്ഷൻ കോൺടാക്ട് വഴി ഒരു പ്ലെയറിനെ എടുക്കണം. അതെങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. ഒത്തിരി പേർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അതെങ്ങനെയാണ് കിട്ടുന്നതെന്നൊക്കെ, ഫ്രീ ഇതുവരെ കിട്ടിയിട്ടില്ലെന്നൊക്കെ ഒത്തിരി പേര് പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നൊക്കെ എങ്ങനെ എടുക്കുന്നതൊക്കെ ഇന്ന് കാണിച്ചു തരാം. അതിനു മുമ്പ് ചാനൽ സബ് അടിക്കാത്തുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും മച്ചന്മാരെ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യും. ഈ സെലക്ഷൻ കോൺടാക്ട് കിട്ടാൻ വലിയ പാടൊന്നുമില്ല. ഈ POT കണ്ടില്ലേ, ഇതൊരു 4 സ്പിൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെലക്ഷൻ കോൺടാക്ട് ഫ്രീ കിട്ടും. അപ്പം നമുക്ക് ഓൾറെഡി ഫ്രീ സ്പിന്ന് ഒരെണ്ണം കറക്കി, പിന്നെ ബാക്കി 300 കോയിൻ കൊണ്ട് കറക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ സെലക്ഷൻ കോൺടാക്ട് കിട്ടത്തുള്ളൂ. അതിനുള്ള വെർത്തുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വലിയതായിട്ട് ഹാലൻഡ് എല്ലാവർക്കും കാണും, പക്ഷേ ഈ അക്കൗണ്ടിൽ ഹാലൻഡില്ല. ഏതായാലും 300 കോയിന് ഹാലൻഡ് എടുക്കാനുള്ള ഒരു പ്ലാനാണ്. അതുവരെ കിട്ടുന്നവരെ 300 കോയിൻ കറക്കിക്കാം. പിന്നെ നമുക്ക് സെലക്ഷൻ കോൺടാക്ട് ഒരാളെ കിട്ടും. ഇത് മെയിൻ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ എയർലിംഗ് ഹാലൻഡാണ്. പിന്നെ സുമിമെൻഡിയും ഫെർമിൻ ലോപ്പസും പിന്നെ മോട്ടറിച്ചോ പവാഡോ ആരും കിട്ടിയാലും കുഴപ്പമില്ല. ഈ 3 പേരെയാണ് മെയിൻ ടാർഗറ്റ് വെച്ചിരിക്കുന്ന. അടിയിലെത്തുള്ള ആരും തരാതിരുന്നാൽ കൊള്ളാം. അപ്പോൾ നിങ്ങൾ സെലക്ഷൻ കോൺടാക്ട് വഴി കറക്കിയോ അതോ നിങ്ങൾ കോയിൻ സേവ് ചെയ്യണോ? ഇതൊക്കെ തട്ടിപ്പാണ്. എനിക്കൊന്ന് അടുത്ത ആഴ്ച ഇനി ചിലപ്പം നല്ല ഇനി 2-3 ദിവസത്തേക്ക് ഇങ്ങനത്തെ സംഭവം കൊണ്ടുവരും. കാരണം ഇപ്പോൾ ആരും കറക്കുന്നില്ല, POT ആരും കറക്കുന്നില്ല, നല്ല പ്ലേയേഴ്സും വരുന്നില്ല. അതിൻ്റെ ഇടയ്ക്ക് 300 രൂപയും കറക്കിയിട്ട് സെലക്ഷൻ കോൺടാക്റ്റൊക്കെ ആർക്കാ വേണ്ടത്? എന്നാൽ നമുക്ക് ഈ അക്കൗണ്ടിൽ കുറച്ച് പ്ലേയേഴ്സിന് വേണം, അതുകൊണ്ടാണ് കറക്കുന്നത്. കാരണം ഇത് പുതിയൊരു അക്കൗണ്ടാണ്. അപ്പോൾ എന്തായാലും ഹാലൻഡ് വേണം. ഇത് ബൂസ്റ്റർ ഇല്ലാത്ത ഹാലൻഡാണ്. ബൂസ്റ്റർ ഇല്ലാത്ത ഹാലൻഡ് കേട്ടോ മച്ചാന്മാരെ, കിഡിലം. ബൂസ്റ്റർ ഉള്ളതുകൊണ്ടാണെങ്കിൽ അടുത്ത ആഴ്ച ബൂസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വൈക്കൊള്ളത്തില്ല. ഇതിപ്പോൾ ബൂസ്റ്റർ ഇല്ലാത്ത ഹാലൻഡാണ്, ഗോൾ പോച്ചറാണ്, കിഡിലമായിരിക്കും. പിന്നെ ലോപ്പസിൻ്റെ ഒരു ഹോൾ പ്ലെയർ അല്ലേ, ഹോൾ പ്ലെയർ വന്നിട്ടുണ്ട്. ഒക്കെ പോട്ടെ, നമുക്ക് നേരെ പാക്കപ്പിലോട്ട് പോവാം. എവിടെ ഫസ്റ്റ് ഒന്ന് ഹാലൻഡ് തന്നെ തൊടാം. ഇല്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തായാലും ഹാലൻഡ് തന്നെ എടുക്കും. നിങ്ങൾക്ക് ആരൊക്കെ കിട്ടിയാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ മച്ചാന്മാരെ. First spin Konami Zubimendi first target 100 rating കിട്ടില്ല. മാർട്ടിൻ. അപ്പം ഒരു ടാർഗറ്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മെയിൻ ഹാലൻഡാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഒരു ടാർഗറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, അതങ്ങോട്ട് പോട്ടെ. അടുത്ത ആരാണ്? ഞാൻ ഹാലൻഡില്ല തൊട്ടത് കേട്ടോ. ബാർക്കോള, ഇത് ബാർക്കോള നേരത്തെ കിട്ടിയ കേട്ടോ. ബക്കാവിടെ ലോപ്പസ്, ഫെർമിനിയും ഹാലനും മാത്രം തന്നാൽ മതി. അടിയിലോട്ടൊന്നും പോകല്ലേ. പവാർഡ് ഒരു ടാർഗറ്റാണ്. പവാർഡും മോട്ടർച്ചാണ് ഇന്ന് ഒരു ടാർഗറ്റ്. ഇനി ഒരു ടാർഗറ്റിനോട് അടിച്ചിട്ടുണ്ട്, അത് കൊള്ളാം. പവാർഡ് CB കാർഡാണ്, കിടിലായിരിക്കും. ഇത് ഡിസ്റ്റർ ആണത്. ബിൽഡപ്പ് കാർഡ് ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഡിസ്റ്റർ അല്ലേ വന്നിരിക്കുന്നത്, ബിൽഡപ്പ് അന്ന് കാണും. അപ്പോൾ അങ്ങനെ 3 ടാർഗറ്റ് അടിച്ചിട്ടുണ്ട്. ബാർക്കോള എനിക്ക് ടാർഗറ്റ് അല്ലായിരുന്നു, ഫ്രീ സ്പിന്ന് കിട്ടിയതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ അടുത്ത ലൂപ്പസ് ഫെർമിനെ കിട്ടിയാൽ കുഴപ്പം. ഫെർമിൻ ഇപ്പോൾ തിളങ്ങിക്കൊണ്ടിരിക്കുന്ന പയ്യനാണ്, നമുക്ക് കിട്ടുമെന്ന് നോക്കാം. അടുത്ത സ്പിന്ന് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഹാലൻഡ്, എൻ്റെ പൊന്നെ ഹാലൻഡ് അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഫുള്ള് കിട്ടി. അപ്പൊ നമുക്ക് നമ്മുടെ സെലക്ഷൻ കോണ്ടാക്ട് ഇപ്പൊ കിട്ടും. ഇപ്പൊ 300 പോയിന്റ് കിട്ടുന്നുണ്ട്. അപ്പൊ ഹാലൻഡ് എനിക്കൊന്ന് വെർത്തായിട്ടുള്ള, എനിക്ക് വെർത്തായിട്ടുള്ള പായ്ക്കാണ് കിട്ടില്ല പ്ലേസും തന്നെ കിട്ടിയത്. മുകളിലുള്ള എല്ലാവരും കിട്ടി. സെലക്ഷൻ കോണ്ടാക്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പോയിട്ട് ക്ലെയിം ചെയ്യാം. അവിടെ ഒരു രക്ഷയില്ലാത്ത പായ്ക്ക് കിട്ടും. അതിനകത്ത് ഉള്ള കിട്ടിലും പ്ലേസും തന്നെ കിട്ടി. അങ്ങനെ നമുക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ എടുക്കുക. ഇല്ല, ഇൻബോക്സിലും പോയോ? ഇല്ലല്ലോ, ഇൻബോക്സിലോട്ടും പോയിട്ടൊന്നുമില്ല. നേരെ പോവാ. ആരാ എടുക്കേണ്ടത്? ഇത് സെലക്ഷൻ കോൺടാക്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ, പക്ഷേ ഇതുപോലെ ഒന്നും ആയിരിക്കില്ല. ഇത്രയും ലക്കം ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല കേട്ടോ. എനിക്ക് ഫുൾ ലക്കായിരുന്നു. എനിക്കിനി വേറെ നോക്കണ്ട. മോട്ടോർ ഫെറിം ലോപ്പസിനോ ഞാൻ പയ്യൻ്റെ അടുത്ത് പോവാണ്. ഞങ്ങൾ മോട്ടോർച്ചിൻ്റെ നമ്മളെന്നും കളിപ്പിക്കുന്നല്ലേ. ഫെർമിൻ്റെ കാർഡ് ഇനിയും വരും കേട്ടോ. മോട്ടോർച്ച് ഇനി എസ് മിലാൻ എന്ന് വരുമെന്ന് അറിയത്തില്ല. അപ്പം നമുക്ക് ഫെർമിൻ ലോപ്പസിനെ അങ്ങോട്ട് സൈൻ ചെയ്യുവാണ്. അപ്പോൾ എല്ലാം മണ്ടയിലിരിക്കുന്ന എല്ലാവരും നമ്മൾ പൊക്കിയിട്ടുണ്ട്. അങ്ങനെ ഇത്ര ഉള്ളു മച്ചന്മാരെ. കിഡിലും പായ്ക്കാണ്, എല്ലാം വാരിയിട്ടുണ്ട്, ഒന്നും പറയാനില്ല മച്ചന്മാരെ. അപ്പോൾ ഇത്ര ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ മറക്കാണ്ട് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക മച്ചന്മാരെ. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഇതുപോലത്തെ വീഡിയോ വേണമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. എല്ലാവർക്കും ബൈ മച്ചന്മാരെ. ആരും പോകല്ലേ. നമുക്ക് ഈ കിട്ടിയ പ്ലേയേഴ്സിനെ ഒന്ന് സ്കോളിലിട്ട് കാണിച്ചു തന്നേക്കാം. നമുക്ക് ബാർക്കോളനെ അടിച്ചായിരുന്നു. ബാർക്കോള അവിടെ വിങ്ങല്ലേ കളിക്കത്തുള്ളൂ. അപ്പോൾ 101 ബാർക്കോള കിട്ടുന്നുണ്ട്. അടുത്ത ഹാലൻഡ് 102 കിട്ടുന്നുണ്ട്. പിന്നെ ആരാണ് നമുക്ക് കിട്ടിയത്? ഓർഡർ സൈനിങ് കൊടുത്ത് നോക്കാം. പിന്നെ കിട്ടിയത് സുബിമെൻഡി. സുബിമെൻഡി 101 പോകുന്നുണ്ട്. ബൂസ്റ്റർ ഇല്ലാണ്ട് 100 തന്നെ പോകും, കിട്ടും. പിന്നെ നമ്മുടെ പയ്യെ 101 റേറ്റിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ പവാർഡിന് കിട്ടില്ല എന്നോടാ. പവാർഡ് കിട്ടിയിട്ടുണ്ട്. പവാർഡ് 99 കിട്ടും. കുഴപ്പമില്ലാത്ത പവാർഡ് നല്ല അത്യാവശ്യം നല്ലതായിരിക്കും കേട്ടോ. പവാർഡ് കിട്ടില്ല തന്നെയാണ്. RB LB ഒക്കെ കളിക്കും അല്ലേ? RB ഇല്ല. RB നമുക്ക് പൊസിഷൻ ബൂസ്റ്റും കൊടുക്കാൻ പറ്റില്ല. CB ഹൈറ്റൊക്കെ ഉണ്ടോ? ഹെഡിങ് കുറച്ചുണ്ട്. സ്പീഡുണ്ടോ? കുറച്ചുള്ളൂ, കുഴപ്പമില്ല, നമുക്ക് കളിപ്പിക്കാം. മച്ചന്മാരെ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യും മച്ചന്മാരെ. നമുക്ക് അടുത്ത വീഡിയോ പിന്നെ കാണാം. ബൈ.